Mazha Thorum Munpe ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനു അലീനനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൃഷ്ണമോളും കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ഇത് ആൻറ്റി അറിയണം എന്ന് പറഞ്ഞപ്പോൾ, അയ്യോ വേണ്ട മനു ഏട്ടാ, ആ മാഡം അറിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു ചില്ല് പ്രതിമ തകർന്ന് വീഴുന്നത് പോലെ തകർന്ന് തരിപ്പണാവും എന്ന് പറയും. എന്തായാലും ഹോസ്പിറ്റലിൽ കയ്യും കാലും ഒടിഞ്ഞ് കിടക്കല്ലേ, ഒരുത്തിലേക്കും ഓടിപ്പോകുന്നില്ലല്ലോ. ഞാൻ നോക്കിയിട്ട് ഇനി അതുള്ളൂ, എന്നാലും അങ്കിളിൻ്റെ കാലിൽ വന്ന് കിടക്കുള്ളൂ, അഹങ്കാരമൊക്കെ കുറച്ചിട്ടെന്ന് പറയും. പക്ഷേ ഇതോടുകൂടി അച്ഛൻ അമ്മനായിട്ടുള്ള ബന്ധം, മേഡത്തിനായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കും മനോട്ടാ എന്ന് പറയും. അപ്പോൾ കൃഷ്ണമോളോട് ചോദിക്കും, കൃഷ്ണമോളെ അലീനനെ അമ്മ തിരിച്ചറിയുന്നത് നിനക്ക് ഇഷ്ടമാണോ മോളെ എന്ന് ചോദിക്കും. ഓ ഒത്തിരി ഇഷ്ടമാണ്, എനിക്കത് ആലോചിക്കുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. പക്ഷെ അതോടുകൂടി അച്ഛനും അമ്മയും പിരിയില്ലേ മനോട്ടാ, അതാലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു പേടിയുണ്ടെന്ന് പറയും. ആ അതും ശരിയാണെന്ന് പറയും. എന്തായാലും ഞാനൊന്ന് അങ്കിളായിട്ട് സംസാരിക്കട്ടെ, എന്തിനും ഏതിനും ഒരു പരിഹാരം ഉണ്ടല്ലോ, ഒരു വശം മാത്രമല്ലല്ലോ, മറ്റു വശം കൂടെ നമ്മൾ ചിന്തിക്കണ്ടേ. എന്തായാലും ഞാനൊന്ന് പോയി നോക്കാമെന്ന് പറയും. അങ്ങനെ മനു ബാലചന്ദ്രനോട് സംസാരിക്കാൻ പോകണം. അലീന വല്ലാത്ത ടെൻഷനോടെ നോക്കി നിൽക്കുന്നുണ്ട്. കൃഷ്ണമോളും അതേപോലെ തന്നെ എന്താവുമെന്ന് അറിയില്ലല്ലോ. പിന്നീട് ബാലചന്ദ്രനെ കാണിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അവരെ മൊബൈൽ വിളിക്കുന്നുണ്ട്, പക്ഷേ നമ്പർ കണ്ടിട്ട് എടുക്കാണ്ടിരിക്കുന്നു. ആ സമയത്ത് മനു അകത്തേക്ക് കയറി വരുമ്പോൾ, അങ്കിൾ ഉറങ്ങാണോ? ആ ഞാനൊന്ന് ഉറങ്ങിപ്പോയി, നീ പോയില്ലായിരുന്നോ എന്ന് ചോദിക്കും. ഇല്ല പോയിട്ടില്ലായിരുന്നു, അങ്കിളിനൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്താ കാര്യം എന്ന് ചോദിക്കും. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമില്ലേ, അതിനു വേണ്ടി വന്നതാണ്, എന്തെങ്കിലും ഒരു പരിഹാരം പറയേ എന്ന് പറയും. എന്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരം? ഇപ്പം എല്ലാം അങ്കിളുടെ, എല്ലാവരുടെ ജീവിതവും അങ്കിളുടെ കയ്യിലാണെന്ന് പറയും. താക്കോലെന്ന് പറയും. എൻ്റെ ജീവിതത്തിൻ്റെ താക്കോല് പോലും എൻ്റെ കയ്യിലല്ല, പിന്നെയല്ലേ മറ്റുള്ളവരുടെ എന്ന് പറയും. നീ എന്തർത്ഥത്തിലാണ് മനു പറയണേന്ന് ചോദിക്കും. ഈ വീട്ടിൽ ആർക്കും ഒരു സന്തോഷമില്ല. കൃഷ്ണയ്ക്കോ ബബിതയ്ക്കോ രോഹിത്തിനോ സന്തോഷം, ബബിതയ്ക്കോ സന്തോഷമില്ല, കൃഷ്ണമോൾക്കും അലീനയ്ക്കും ഒരു സന്തോഷമില്ല. എല്ലാത്തിനും അങ്കിളൊരു എന്തെങ്കിലും ഒരു മനസ്സ് കണ്ടാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളെന്ന് പറയും. ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ പറയണതെന്ന് പറയും. അങ്കിൾ ആൻറ്റിയോട് സത്യങ്ങൾ തുറന്ന് പറയണമെന്ന് പറയും. എന്നിട്ട് എന്ന് പറയും. എന്നിട്ട് എന്താ ചെയ്യണ്ടേ? അവരമ്മയും മോളും കൂടെ ഒന്നിക്കട്ടെ അല്ലേ, അപ്പം ഞാൻ ആരായി മനു എന്ന് ചോദിക്കും. അങ്കിളെ സത്യത്തിൽ ആൻറ്റി തെറ്റ് ചെയ്തിട്ടുണ്ടോ? ആൻറ്റിനെ ചതിച്ചതല്ലേ എല്ലാവരും കൂടി എന്ന് പറയും. അതെ ശരിയായിരിക്കാം, പക്ഷേ ഒരു നിരപരാധിയുടെ തലയിലല്ലേ പിഴച്ച് പ്രസവിച്ചൊരു പെണ്ണിനെ കെട്ടിവെച്ചത് നിൻ്റെ അച്ഛനും വല്യച്ഛനും നിൻ്റെ ചെറിയച്ഛനൊക്കെ കൂടി. എന്നിട്ട് ഞാൻ അവരോടൊക്കെ ക്ഷമിച്ച് എൻ്റെ ഭാര്യയെ അടുത്തിരുത്തി ഒരിലയിൽ ഊണ് കഴിക്കാമല്ലേ, ഞാനും അവളുടെ അവിഹിതത്തിൽ ജനിച്ച അലീന എന്ന പെൺകുട്ടിയും മൂന്ന് പേരും കൂടെ ഒരിലയിലിരുന്ന് ഒരിലയിൽ ഭക്ഷണം കഴിക്കുക. കൊല്ലപ്പള്ളിക്കാരിലെ മഹാന്മാർക്ക് ഭക്ഷണം വിളമ്പിത്തരാം, എന്നിട്ട് നിർവൃതി അടയാം. ഇതാണോ നീ ഉദ്ദേശിക്കണേന്ന് പറയും. ഞാൻ അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിച്ചതെന്ന് പറയും. പിന്നെ സത്യത്തിൽ അങ്കിളിന് അലീനോട് സ്നേഹമുണ്ടോ എന്ന് ചോദിക്കും. എനിക്ക് അലീനോട് സ്നേഹമുണ്ടോ ഇല്ലയെന്ന് അവൾക്കറിയാം. അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല മനു. ഞാൻ ആരാണെന്നും ഞാനൊരു എന്റെ ഭർത്താവ്, എന്റെ മനസ്സിലെ ഭർത്താവും അച്ഛനും എല്ലാം അവൾക്കറിയാൻ പറ്റുമെന്ന് പറയും. അവൾ സത്യത്തിൽ അങ്കിൾ അലീനനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആൻറ്റിക്കെതിരെ നിൽക്കാനൊരു പിടിവള്ളിയായിട്ടല്ലേ അങ്കിൾ അലീനനെ കാണുന്നത്, അല്ലാണ്ട് സ്നേഹം കൊണ്ടാണോ എന്ന് ചോദിക്കും. എത്ര നാളവൾ അങ്കിളിനെതിരെ നിൽക്കും? അപ്പുറത്ത് മറുവശത്ത് അവളുടെ അമ്മയല്ലേ, എത്രയായാലും അവളുടെ മനസ്സിലുണ്ടാവില്ലേ. അലീനയ്ക്ക് നല്ല ആഗ്രഹമുണ്ട് അവളുടെ അമ്മ അവളൊന്ന് കാണണമെന്ന്, അമ്മ അവളെ തിരിച്ചറിയണമെന്നോ മോളേന്ന് വിളിക്കുന്നതും എല്ലാം അവൾ സ്വപ്നം കണ്ട് നടക്കുകയാണെന്നറിയും. അതെനിക്കറിയാം. അവൾ വൈജയന്തിയുടെ ഒരു സ്നേഹസ്പർശത്തിനായി കാത്തിരിക്കുകയാണെന്നു. അമ്മയെന്ന് വിളിക്കാനും മോളേന്ന് വിളിക്കാനും ഒരവസരം അവൾ ഒരുപാട് കൊതിക്കുന്നുണ്ടെന്നറിയാം. പക്ഷേ അവളങ്ങനെ ചെയ്താൽ ഞാൻ പിന്നെ ആരായി മനു എന്ന് ചോദിക്കും. ഇനി ഞാനൊരു മനുഷ്യനല്ലേ, 22 വർഷം 23 വർഷം അവളെന്നെ ചതിച്ചത് പോട്ടെ, പക്ഷേ അത് കഴിഞ്ഞിട്ട് അവൾ കെട്ടി ആടിയ ആട്ടമുണ്ടല്ലോ, അഹങ്കാരത്തിന്റെയും നിന്ദയുടെയും ഒക്കെ പുച്ഛത്തിന്റെയും പടുകുഴിയിൽ അവളെ ഒന്ന് കെടുക്കല്ലേ, എന്റെ തലയിലല്ലേ അവൾ ചവിട്ടി കയറി നിന്നിരുന്നത് എന്ന് പറയും. അതൊക്കെ ഞാൻ റീവൈൻഡ് ചെയ്ത് കേട്ടുകൊണ്ടിരിക്കുന്നു മനു, കണ്ടുകൊണ്ടിരിക്കുന്നു മനു എന്ന് പറയും. നാളെ നീയൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ആ പെൺകുട്ടിക്ക് മറ്റൊരു ഒരാളിലൊരു കുഞ്ഞുണ്ടെന്ന് പറയുമ്പോൾ നിന്റെ മാനസികാവസ്ഥ എന്താവുമെന്ന് നിനക്കിപ്പോൾ പറയാൻ കഴിയുമെന്ന് ചോദിക്കും. അങ്കിൾ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ ഒരു പക്ഷേയില്ല മനു, അവർക്ക് അമ്മയ്ക്കും മകൾക്കും ഒരു നീതി കിട്ടണ്ടേ അങ്കിളെ എന്ന് ചോദിക്കും മനു. കാരണം അമ്മയും മകളെയും തിരിച്ചറിയാണ്ട് അവർ നിൽക്കണത് അത് വല്ലാത്തൊരു വിഷമം തന്നെയല്ലേ എന്നറിയും. അവർക്ക് അമ്മയ്ക്കും മകൾക്കും നീതി കിട്ടുമ്പോൾ നീ എന്റെ കാര്യം വീണ്ടും മറക്കണമെന്ന് പറയും. ശരി, എന്റെ അച്ഛനോ ചെറിയച്ഛനോ അപ്പോൾ വല്യച്ഛനോ ആൻറ്റിയോട് ഈ സത്യം പറഞ്ഞാലോ എന്ന് പറയും. പറയില്ല മനു, അവരുടെ നാവ് വിറയ്ക്കും, പറയില്ല. കാരണം കൊലക്കുറ്റത്തിന് അവരകത്ത് പോവും. ആരെ കൊലക്കുറ്റം എന്ന് മനു ചോദിക്കും. അതൊന്നും എന്റെ വിഷയമല്ല എന്ന് പറയും. വൈജയന്തിയെ ചതിച്ചതിന് സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ട് അവർ പേടിച്ച് വിറച്ചിട്ട് അവരൊന്നും പറയില്ല. ചത്തുപോയ കുഞ്ഞിരാമനും എല്ലാവരും വൈജയന്തിയോട് ചെയ്ത ദുഷ്ടതരം നിനക്കറിയാലോ എന്ന് പറയും. അപ്പോൾ പിന്നെ എന്താണ് ഇതിനൊരു പോംവഴി? ഞാൻ പറയും വൈജയന്തിയോട്, ഇന്നല്ല.
അവളുടെ മരണക്കിടക്കയിൽ അവൾ കിടക്കുന്ന സമയത്ത് അവളെ ചെന്നിട്ട് അലീനനെ ചൂണ്ടി ഞാൻ പറയും, വൈജേ, ഇതാണ് നീ പ്രസവിച്ച പണ്ട് മരിച്ചു പോയെന്ന് പറഞ്ഞ നിൻ്റെ മകള് അലീന എന്ന് പറയും. അത് കേട്ട് അവൾ ഞെട്ടണം, പൊട്ടിക്കരയണം, പശ്ചാത്തപിക്കണം. അവൾക്ക് ഒന്നിനും സമയം ഉണ്ടാവരുത്, സമയം കഴിഞ്ഞു പോയിട്ടുണ്ടാവണം. മകളെ ഒന്ന് താലോലിക്കാനോ സ്നേഹിക്കാനോ എന്തിന് ഒന്ന് അടുത്തിരുത്തി ഒന്ന് പരിചരിക്കാൻ പോലും അവൾക്ക് കഴിയാതാവണം. അപ്പം എനിക്ക് നീതി കിട്ടും മനു. അതുവരെ ബാലചന്ദ്രൻ എന്ന ഈ നിഷ്കളങ്കനായൊരു ചെറുപ്പക്കാരനെ ചതിച്ചതിൽ നിൻ്റെ വീട്ടുകാരുടെ പങ്കും കൂടി ഞാൻ പറയണ്. അന്ന് എനിക്ക് നീതി കിട്ടും. അതുവരെ ഈ കളി ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും. ഇതിലൊരു മാറ്റില്ല മനു. ഇത്രയേ ഉള്ളൂ എൻ്റെ തീരുമാനം എന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ്റെ ഉള്ളിലെ പ്രതികാരം അങ്ങോട്ട് കണ്ട് മനു അന്തം വിട്ട് സത്യത്തിൽ മനു അലീനയോട് പോലും പറയാണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോകണ്. മനുവിനും സത്യം പറഞ്ഞാൽ ബാലചന്ദ്രനോട് ചെറിയൊരു ദേഷ്യവും വെറുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ബാലചന്ദ്രൻ വിചാരിക്കാണ്ട് മനുവിനും പറയാൻ പറ്റില്ല. കാരണം മനുവിനോട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒന്ന് പറഞ്ഞു നോക്ക്. നീ സത്യങ്ങളെല്ലാം വൈജയന്തിയെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ കൊടുങ്കാറ്റ് പോലെ ആയിരിക്കും മനു പിന്നീടുള്ള സംഭവങ്ങൾ. പലതും പൊട്ടിത്തകരും, പലരുടെയും ജീവിതം നശിച്ച് നാറാണക്കല്ലാവും, പല മനുഷ്യരും നിൻ്റെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷമാവും എന്ന് പറയും. അവരമ്മയും മോളും ഒന്നിക്കുമ്പോൾ പിന്നെ ഞാൻ കാവി ഉടുത്ത് കാശിക്ക് നടന്ന് പോകണമായിരിക്കും അല്ലേ എന്നിങ്ങനെ മനുവിനോട് ചോദിച്ചപ്പോൾ പിന്നെ മനുവിന് ഒരു വാക്കുകളും ഇല്ലാണ്ടായി. ഒന്നും മിണ്ടാണ്ട് മനു അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങിപ്പോകും. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. അപ്പം വൈജയന്തിയുടെ അടുത്തെത്തുന്നേക്കാൾ മുന്നേ ചേട്ടനും അനിയനും കൂടെ ഒരു ധാരണയിലെത്താണ്. നമ്മൾ അവൾക്ക് സപ്പോർട്ടല്ലാന്ന് അവൾക്ക് മനസ്സിലാവണം, അന്നേരം അവൾ അഹങ്കാരത്തിനൊരു കുറവ് വരുള്ളൂ എന്ന് പറയും. അതിന് ശേഷം വൈജയുടെ അടുത്തേക്ക് ചെല്ലും. വൈജയ, നിനക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയും. കുറേ നാളും കൂടെ ഈ കെടുപ്പ് കിടക്കണം എന്നാണ് പറയണേന്ന് പറയും. ആ, എന്താണ് നിൻ്റെ തീരുമാനം എന്ന് പറയും. ഗംഗേട്ടൻ പോയല്ലേ എന്ന് പറയും. ഗംഗേട്ടന് പോകാണ്ട് പറ്റുമോ? ഗംഗേട്ടൻ 2-3 മാസമായി ടൂറിലാണെന്ന് പറയും. എന്നിട്ടാണ് ഇപ്പോൾ വന്നത്, മോൻ്റെ അടുത്തായിരുന്നു എന്ന് പറയും. ആ പിന്നെ എന്നെ കുറേ വഴക്കും പറഞ്ഞിട്ടാണ് പോയേന്ന് പറയും. ശിവേട്ടാ, ഞാനെന്ത് തെറ്റ് ചെയ്ത് ശിവേട്ടൻ അറിഞ്ഞൂടെ സത്യങ്ങളെല്ലാം എന്ന് പറയും. എനിക്ക് സത്യങ്ങളൊക്കെ അറിയായിരുന്നു, പക്ഷേ ഞാനിപ്പോൾ നിൻ്റെ ഭാഗത്തല്ല. ബാലചന്ദ്രൻ അയാളുടെ മകളെ അലീനയെ അംഗീകരിച്ചതിൽ ഞങ്ങളെന്ത് ചെയ്യാനാണ്? ഞങ്ങളിപ്പോൾ അയാളുടെ ഭാഗത്താണ്. ഓ, നിങ്ങളെയും അവൾ കയ്യിലെടുത്തോ? ആ, അപ്പോൾ രാജീവൻ പറയാതെ ഞങ്ങളതേ അവൾ കയ്യിലെടുത്ത് ഇങ്ങനെ അമ്മാനാടായിരുന്നു എന്ന് പറയും. അപ്പോൾ നിങ്ങളും അവളെ ഭാഗത്തായല്ലേ എന്ന് പറയും. ആരൊക്കെ അവളുടെ ഭാഗത്തായാലും ഞാൻ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞെന്ന് പറയും. എന്ത് തീരുമാനം? എനിക്കിനി അയാളായിട്ടൊരു ബന്ധമില്ല. നല്ല സമാധാനത്തോടെ കഴിഞ്ഞിരുന്നൊരു വീടായിരുന്നു.
കഴക്കൂട്ടത്തുനിന്ന് ഒരു നശിച്ചവളെ കെട്ടിയെടുത്തതോടുകൂടി അത് തീർന്നു എന്ന് പറയും. നീ ഇപ്പോഴും അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് പറയും. പിന്നെ ആലോചിക്കാണ്ട് എനിക്കതൊന്നും മറക്കാൻ കഴിയില്ല എന്ന് പറയും. അവൾ ആ വീട്ടിൽ വന്നതോടുകൂടിയാണ് എൻ്റെ കുടുംബം നശിച്ചതെന്ന് പറയും. നീ അലീനയെ അംഗീകരിച്ചില്ലെങ്കിൽ ആർക്ക് നഷ്ടം? നിനക്കും നിൻ്റെ മക്കൾക്കും നഷ്ടം എന്ന് പറയും. ആ നഷ്ടം ഞാനങ്ങോട്ട് സഹിച്ചോളാം എന്ന് വൈജയന്തി ധാർഷ്ട്യത്തോടെ പറയും. അത് കേട്ടപ്പോൾ നമ്മുടെ രാജീവന് പെട്ടെന്ന് ദേഷ്യം വരും. അങ്ങനെ രാജീവൻ പോക്കറ്റിൽ നിന്ന് ആ ബില്ലെടുത്ത് വൈജയന്തി കയ്യിലേക്ക് നീട്ടും. വൈജയന്തി ചോദിക്കും, എന്നിട്ട് അത് മേടിച്ചിട്ട് ചോദിക്കും, നോക്കും, ഇതെന്താ ഇത് ചോദിക്കും. വായിച്ചു നോക്കാൻ പറയും. ഇത് ഹോസ്പിറ്റൽ ബില്ലല്ലേ എന്ന് പറയും. ആ ഹോസ്പിറ്റൽ ബില്ലല്ലേന്ന് പറയും. 8 ലക്ഷം രൂപ, 8 ലക്ഷത്തിൽ കൂടുതലുണ്ട്. ഇത് ഞങ്ങളോട് അടയ്ക്കാൻ ബാലചന്ദ്രൻ പറഞ്ഞത്. ഇത് ഞങ്ങളടയ്ക്കണോ നീ അടയ്ക്കണോ എന്ന് ചോദിക്കും. ഞാൻ എന്തിനടയ്ക്കണേന്ന് ചോദിക്കും. പിന്നെ നീ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ പോണത് വാടക വീട്ടിലേക്കോ കുടുംബ കോടതിയിലേക്കോ അല്ലേ? അപ്പോൾ പിന്നെ അയാൾ എന്തിനാണ് ഈ പൈസ അത്രയും നിനക്ക് വേണ്ടി ചിലവാക്കണത്? അയാൾ പറയുന്നതിലും കാര്യമുണ്ട്, അയാൾക്ക് ഇതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറയും. ഭാര്യയും ഭർത്താവും അല്ലേ, ബന്ധം ഉപേക്ഷിക്കുന്നത് വരെയും ഭാര്യയുടെ എല്ലാ ചിലവും ഭർത്താവ് തന്നെയാണ് നോക്കേണ്ടതെന്ന് പറയും. നീ ഇന്ന് വരെയും ജോലി ചെയ്തിട്ട് ഒരു രൂപ ബാലചന്ദ്രന് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല എന്ന് പറയും വൈജയന്തി. അപ്പോൾ ശിവൻ ചോദിക്കും, അത് പോട്ടെ, നീ വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു രൂപ ചിലവ് ചെയ്തിട്ടുണ്ടോ എന്ന് പറയും. അതെന്തിനാ, അതിൻ്റെ ആവശ്യമില്ല, അതൊക്കെ ബാലചന്ദ്രൻ്റെ കടമയാണെന്ന് പറയും. അത് ശരി, അതെല്ലാം ബാലചന്ദ്രൻ്റെ കടമയാണ്. ഇത് അർദ്ധരാത്രി 1 മണിക്ക് ബാലചന്ദ്രനായിട്ട് വഴക്കുണ്ടാക്കി അയാളെ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞിട്ട് നീ ഇറങ്ങിപ്പോയപ്പോൾ ഉണ്ടായ ആക്സിഡൻറ്റാണ്. ഈ പൈസ അയാൾക്ക് അടയ്ക്കേണ്ട ഒരു കാര്യമില്ല, അയാൾ പറഞ്ഞത് സത്യം തന്നെയാണ്, ഞങ്ങൾ നിലവിലിപ്പോൾ അയാളുടെ ഭാഗത്താണ് എന്ന് പറയും. വൈജയന്തിക്ക് അങ്ങോട്ട് ദേഷ്യം വരും. വൈജയന്തി പറയും, അപ്പോൾ നമ്മുടെ ശിവൻ ചോദിക്കും, നീ എന്ത് തീരുമാനിച്ചതെന്ന് ചോദിക്കും. നീ അടയ്ക്കണോ ഞങ്ങൾ അടയ്ക്കണോ എന്ന് ചോദിക്കും. വേണ്ട. അപ്പോൾ വൈജയന്തിക്ക് ഭയങ്കര അപമാനമാവും. ഞാൻ അടച്ചോളാം, എൻ്റെ ഹോസ്പിറ്റൽ ബില്ല് എനിക്കറിയാം അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അത് ഇങ്ങനെ കൈ ചുറ്റി പിടിച്ച് കിടക്കുന്ന വൈജയന്തിയാണ് കാണിച്ചത്.